എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമ്മൾ ഇന്നലെ കണ്ടത് ഹനുമാൻ രാവണന് നൽകുന്ന ഹിതോപദേശമാണ്. ഹനുമാൻ തൻ്റെ ഉപദേശം തുടരുന്നു. സകല ജഗതിതമറികമായാമയം വിഭോ സച്ചിന്മയം സത്യബോധം സനാതനം ജഡമഖില ജഗതിതമനിത്യമറിക നീ ജന്മജരാമരണാദി ദുഃഖാൻവിതം. സകല ജഗതിതം അറിക മായാമയം വിഭോ. അല്ലയോ ലങ്കേശ്വര, അങ്ങ് പ്രഭുവാണ്, വിഭുവാണ്, പലതരത്തിലുള്ള ശക്തികൾക്ക് ഉടമയാണ്. അങ്ങ് ഒരു സത്യം മനസ്സിലാക്കണം. സകല ജഗതിതമറിക മായാമയം. ഈ പ്രപഞ്ചം മായാമയമായ ഒന്നാണ്. ഇത് വാസ്തവമല്ല. അനന്തമായ ഈശ്വരതത്വത്തിൽ വെറുതെ ഉണ്ടെന്ന് തോന്നുന്ന ഒരു ഭ്രമം മാത്രമാണ് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ. അതുകൊണ്ട് ഈ ജഗത്തിനെ നീ സത്യമെന്ന് കരുതരുത്. വാസ്തവത്തിൽ ഈ പ്രപഞ്ചം എന്താണ് എന്ന് ചോദിച്ചാൽ ഈശ്വരൻ തന്നെയാണ്. ഈശ്വരൻ സൃഷ്ടിച്ച ഒന്നാണ് പ്രപഞ്ചം എന്നാണ് പൊതുവെ മനുഷ്യർ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈശ്വരന്റെ സൃഷ്ടിയിൽപ്പെട്ട ഒന്നാണ്, ഈശ്വരനാൽ സൃഷ്ടിക്കപ്പെട്ട ഒന്നാണ് എന്നാണ് സാധാരണ നാം പറയാറ്. എന്നാൽ അതിനേക്കാളും വലിയ ഒരു സത്യമുണ്ട്. ഈശ്വരൻ തന്നെയാണ് പ്രപഞ്ചരൂപത്തിൽ പ്രകടമായിരിക്കുന്നത്. സച്ചിന്മയം സത്യബോധം സനാതനം, സത്ത് ചിത്ത ആനന്ദം, ഇതിനെയാണ് നമ്മൾ സച്ചിദാനന്ദം എന്ന് പറയുന്നത്. അത് ബ്രഹ്മസ്വരൂപമാണ്. സത്ത് എന്ന് പറഞ്ഞാൽ നാശമില്ലാത്തത്, എന്നും നിലനിൽക്കുന്നത്. ചിത്ത് എന്ന് പറഞ്ഞാൽ ജഡത്തിന് വിപരീതമായത്, തൻ്റെയും മറ്റുള്ളവയുടെയും ഉണ്മയെ അറിയാൻ കഴിയുള്ള വസ്തു. അതാണ് ചിത്ത്, ബോധം, അറിവ്, ജ്ഞാനം. ആനന്ദം, അതിനൊരു വിശദീകരണത്തിന്റെ ആവശ്യമില്ല. ആനന്ദം സ്വരൂപമായതാണ് ബ്രഹ്മം. ബ്രഹ്മജ്ഞാനികൾ സദാ ആനന്ദമഗ്നരായി കഴിയുന്നു എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. സച്ചിന്മയനാണ് ഈ പരമാത്മാവ്, സത്യബോധം എന്നും ഉള്ളതാണത്, അഥവാ അനശ്വരമാണത്. അതിൻ്റെ സ്വരൂപം തന്നെ അറിവാണ്, അറിയാൻ കഴിയുന്ന ഒന്നാണ്, അതാണ് ബോധം. സനാതനം, നാശമില്ലാത്തത് എന്നാണ് ആ വാക്കിൻ്റെയും അർത്ഥം. ഇപ്പോൾ ഒരേ അർത്ഥത്തിലുള്ള പല വാക്കുകൾ എന്തിന് ആചാര്യൻ പ്രയോഗിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ആ സത്യത്തെ ആവർത്തിച്ച് ഉപദേശിച്ച് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. ജഡമഖില ജഗതിദം, ഈ കാണപ്പെടുന്ന ജഗത്ത് മുഴുവനും ജഡമാണ്, സ്വയം ഉണ്ടെന്നറിയാൻ കഴിയാത്തതാണ്. ജഡപദാർത്ഥങ്ങൾ നിറഞ്ഞതാണല്ലോ ഈ പ്രപഞ്ചം. അതിൽ അനുഭവം സ്വരൂപമായിട്ടുള്ള ആത്മാവ് പല ശരീരങ്ങളിൽ കുടികൊള്ളുന്നു. അതിനെയാണ് നമ്മൾ ജീവശരീരങ്ങൾ എന്ന് പറയുന്നത്, അഥവാ ജീവികൾ എന്ന് പറയുന്നത്. മനുഷ്യനും ഒരു ജീവിയാണ്. പക്ഷിമൃഗാദികൾ, വൃക്ഷലതാദികൾ ഇവയെല്ലാം തന്നെ ജീവികളാണ്. അതുപോലെ ജീവിതങ്ങളുമാണ്. ശരീരമാണ് ജഡം. ശരീരത്തെ ഉജ്ജീവിപ്പിച്ച് നിർത്തുന്ന, ശരീരത്തിൻ്റെ ഉള്ളിൽ ഇതെൻ്റെ ശരീരമാണ് എന്ന് അനുഭവിച്ചുകൊണ്ട് അറിഞ്ഞുകൊണ്ട് കഴിയുന്ന ഒന്ന് ഉണ്ട്, അതാണ് ആത്മാവ് എന്ന് പറയുന്നത്. അതല്ലാത്തതെല്ലാം ജഡമാണ്, നിർജീവ വസ്തുക്കളാണ്. ഈ പ്രപഞ്ചം നിർജീവ വസ്തുക്കളുടെ ഒരു സമാഹാരമാണ്. അതുകൊണ്ട് തന്നെ അവ നശിക്കുന്നവയുമാണ്. പ്രപഞ്ചത്തിന് നാശം അനുനിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അനുക്ഷണം മരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ പ്രപഞ്ചം. ആ പ്രപഞ്ചത്തിലുള്ള ഓരോ ജീവശരീരവും ഓരോ സെക്കൻഡിലും മരിച്ചുകൊണ്ടിരിക്കുന്നു, നശിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ജഗത്ത് അനിത്യമാണ് എന്ന് രാവണ നീ മനസ്സിലാക്കൂ, അറിയൂ. ജന്മജര മരണാദി ദുഃഖാൻവിതം. ഇത് ജന്മം, ജര, മരണം ഇവകളോട് കൂടിയതാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എന്തിനും ജന്മമുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഉണ്ടായ ഒരു നിമിഷം, ഒരു തീയതി, ഒരു സമയം. ജന്മം അഥവാ ജനനം പ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിനുമുണ്ട്. പ്രപഞ്ചം തന്നെ ജനിച്ചതാണ്. പ്രപഞ്ചത്തിൽ ഉണ്ടെന്ന് തോന്നുന്നവയെല്ലാം ജനനത്തോടു കൂടിയതാണ്. ഈ ജനിച്ചവ കാലക്രമത്തിൽ വളരുന്നു. വളർന്ന് വളർച്ചയുടെ ഒരു ഘട്ടം കഴിയുമ്പോൾ അത് ക്ഷയിക്കാൻ തുടങ്ങുന്നു. ജീർണത അവിടെ മുതൽ ആരംഭിക്കുന്നു. വളർന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശരീരത്തിലെ പല കോശങ്ങളും ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കോശങ്ങൾ ശരീരത്തിൽ രൂപപ്പെടുകയാണ്. വളർച്ച എവിടെ തീർന്നിട്ട് ക്ഷയം ആരംഭിക്കുന്നു എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു മറുപടി പറയാൻ സാധ്യമല്ല. ഒരു വശത്ത് വളർച്ച, മറുവശത്ത് വളർച്ചയുടെ തളർച്ച.
അല്ലെങ്കിൽ ക്ഷയം ഒരേ സമയത്ത് സംഭവിക്കുന്നു. ക്ഷയം അല്ലെങ്കിൽ വ്യയം, അതിനെയാണ് ജര എന്ന് പറയുന്നത്. ജര, നര. വാർദ്ധക്യത്തിൽ ഏത് ശരീരത്തെയും ബാധിക്കുന്ന രണ്ടവസ്ഥകളാണ് ജരയും നരയും. ജര എന്ന് പറഞ്ഞാൽ ത്വക്ക് ചുക്കിച്ചുളിഞ്ഞു പോവുക. വയസ്സന്മാരുടെ തോല് കണ്ടിട്ടില്ലേ? അതിൻ്റെ കാന്തിയൊക്കെ നഷ്ടപ്പെട്ട് ജലാംശമൊക്കെ നഷ്ടപ്പെട്ട് ചുളിവുകൾ ഉണ്ടാവും. അതിനെയാണ് ജര എന്ന് പറയുന്നത്. നര, താടി, മീശ, മുടി ഇവയൊക്കെ നര ബാധിക്കുന്നു. കറുത്ത മുടി വെളുക്കുന്നു എന്നർത്ഥം. ജന്മം, ജര, മരണം, അവസാനം ഇവ നശിക്കുന്നു. അതിനെയാണ് മരണമെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഭാവവികാരങ്ങൾ ജഡങ്ങൾക്കാണ്. ആത്മാവിന് ഇങ്ങനെയുള്ള മാറ്റങ്ങളൊന്നും തന്നെയില്ല. ഈ ജന്മ ജരാമരണങ്ങളോടുകൂടിയ ശരീരം അഥവാ പ്രപഞ്ചം എന്നും നമുക്ക് ദുഃഖം മാത്രം നൽകുന്നതാണ്. നശിക്കുന്ന ഒന്ന് എങ്ങനെ നമ്മെ സുഖിപ്പിക്കും? നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് മനുഷ്യനെ എങ്ങനെ രസിപ്പിക്കും? എങ്ങനെ അവന് ആനന്ദം നൽകും? ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ടാണ് കൃഷ്ണൻ ഗീതയിൽ പറഞ്ഞത്, അനിത്യമസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വമാം. അർജുന, നിന്നെപ്പോലെയുള്ള മനുഷ്യർ ഈ ഭൂമുഖത്ത് മാതാവിനും പിതാവിനും മകനോ മകളോ ആയി ജനിക്കുന്നു. ഈ ലോകം നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് അനിത്യമാണ്. ഇതിന് ഒരു ശാശ്വത സ്ഥിതിയുമില്ല. നശിച്ചുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും നമുക്ക് സുഖത്തെയോ ആനന്ദത്തെയോ നൽകുകയില്ല. അതുകൊണ്ട് ഇത് അസുഖമാണ്. പ്രപഞ്ച ജീവിതം ദുഃഖമയമാണ്. അങ്ങനെ തന്നെ ആയിരിക്കും. ആർക്കും എന്നും ഈ പ്രപഞ്ചം ദുഃഖത്തെ മാത്രമേ നൽകിയിട്ടുള്ളൂ. അങ്ങനെയുള്ള നശിക്കുന്ന ദുഃഖമയമായ ഈ പ്രപഞ്ചത്തിലാണ് നാം ഓരോരുത്തരും വന്ന് ജനിക്കുന്നത്. അങ്ങനെ ജനിച്ചവർ എന്ത് ചെയ്യണം? ഈ സുഖഭോഗങ്ങളിൽ മോഹിതരായി സ്വയം മറന്നു കഴിയുകയല്ല വേണ്ടത്, മറിച്ച് ഈശ്വര പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുകയാണ് വേണ്ടത്. ഭജസ്വമാം, അർജുന, നീ എന്നെ ഭജിക്കൂ. അർജുനൻ മനുഷ്യരാശിയുടെ ഒരു പ്രതിനിധിയാണ്. മനുഷ്യനായി ജനിച്ചവൻ ഈശ്വരപാദങ്ങളിൽ അഭയം തേടുക തന്നെ വേണം. കാരണം ഈ പ്രപഞ്ചത്തിൽ നമുക്ക് സുഖം ഒരിക്കലും കണ്ടെത്താൻ കഴിയുകയില്ല. സുഖം പോലെയൊക്കെ തോന്നും. ഓരോ പ്രായത്തിൽ ഓരോ അവസ്ഥകളിൽ പലതും നമ്മെ രസിപ്പിക്കുന്നതായും സുഖിപ്പിക്കുന്നതായും ഒക്കെ തോന്നും. പക്ഷെ അവസാനം എല്ലാം നമ്മെ ദുഃഖിപ്പിച്ചിട്ടാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ദുഃഖസമന്വിതമാണ് ഈ പ്രപഞ്ചം എന്ന് നീ നല്ലതുപോലെ മനസ്സിലാക്കൂ രാവണ. അറിവതിനു പണി പരമപുരുഷമറീമായങ്ങൾ ആത്മാനമാത്മന കണ്ടു തെളിക നീ. പരമഗതി വരുവതിനു പരമൊരുപദേശവും പാർത്തുകേട്ടിടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അറിവതിന് പണി പരമപുരുഷ മറിമായങ്ങൾ. പരമപുരുഷൻ ജഗദീശ്വരൻ മായ കൊണ്ട് ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കി നിലനിർത്തി നശിപ്പിക്കുന്ന അല്ലെങ്കിൽ അപ്രത്യക്ഷമാക്കുന്ന ആ പരമപുരുഷന്റെ മറിമായങ്ങൾ മനുഷ്യബുദ്ധിക്ക് പിടികിട്ടുന്നവകളല്ല. ഈശ്വരന്റെ ചെയ്തികൾ നമുക്ക് എന്നും അജ്ഞാതമായിരിക്കും. എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്? എന്തിനാണ് ഇവിടെ പലതരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറുന്നത്? ഇതൊന്നും മനുഷ്യബുദ്ധി എത്ര തന്നെ ചിന്തിച്ചാലും ആ ബുദ്ധിക്ക് ഇതൊന്നും പിടികിട്ടുകയില്ല. അറിവതിനു പണി പരമപുരുഷ മറിമായങ്ങൾ. ആ പരമാത്മാവിന്റെ ജഗദീശ്വരന്റെ മറിമായങ്ങൾ, അദ്ദേഹത്തിന്റെ മായാപ്രകടനങ്ങൾ മനുഷ്യബുദ്ധിക്ക് അറിയാൻ വലിയ പ്രയാസമാണ്. അറിയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇവിടെ പ്രയാസം എന്ന് പറഞ്ഞാൽ അസാധ്യം എന്നർത്ഥം. ആത്മാനം ആത്മനാ കണ്ടു തെളിയുക നീ. നിന്റെ സ്വരൂപത്തെ നീ സ്വയം തേടി കണ്ടുപിടിക്കൂ. നിന്റെ തന്നെ ഉള്ളിൽ നീ അനുഭവിക്കുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ, ഞാനുണ്ട്. ആ ഞാൻ എന്ന അനുഭവത്തിന് ആധാരമായി നിൽക്കുന്നതാണ് ഈശ്വരതത്വം. ആ ഞാനിനെ പിന്തുടർന്ന് അതിൻ്റെ അധിഷ്ഠാനത്തെ കണ്ടെത്തി താൻ ഈശ്വരനാണ്, പരമാത്മാവാണ് എന്ന് കണ്ട് തെളിയണം. അപ്പോഴാണ് നമുക്ക് വ്യക്തതയുണ്ടാവുന്നത്. ബുദ്ധിയിലെ മാലിന്യങ്ങളെല്ലാം അകന്ന് ബുദ്ധി സ്വച്ഛമായി തീരുമ്പോഴാണ് തൻ്റെ അധിഷ്ഠാനത്തെ ഒരു വ്യക്തി കണ്ടെത്തുന്നത്. അങ്ങനെ താൻ തന്നെ തൻ്റെ സ്വരൂപത്തെ കണ്ടെത്തണം. അങ്ങനെ കണ്ട് തെളിയണം നീ. പരമഗതി വരുവതിനു പരമൊരു ഉപദേശവും പാർത്ത് കേട്ടിടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. ആ പരമപുരുഷനെ സാക്ഷാത്കരിച്ചു കഴിയുമ്പോഴാണ് പരമഗതിയായ മോക്ഷം ഒരു ജീവന് സിദ്ധിക്കുന്നത്. ആ മോക്ഷം ലഭിക്കാനായി വളരെ മഹത്വമേറിയ ഒരു ഉപദേശം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം, നീ അത് കേൾക്കണം. പാർത്ത് കണ്ടിടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. ഞാൻ നിനക്ക് ആ ആത്മതത്വത്തെ ഉപദേശിക്കാം, ഈശ്വരതത്വം എന്താണെന്ന് പറയാം. അങ്ങനെ ആ വസ്തുസ്ഥിതിയെ ഗ്രഹിച്ചിട്ടെങ്കിലും നിന്റെ ദ്രോഹബുദ്ധിയെ നീ ഉപേക്ഷിക്കൂ എന്നാണ് ഹനുമാൻ രാവണനോട് പറയുന്നത്. അനവരതമകതളിരിൽ അമിത ഹരിഭക്തി കൊണ്ടാത്മവിശുദ്ധി വരുമെന്നു നിർണയം. അകമലരും അകമകലുമളവതി വിശുദ്ധമായ ആശു തത്വജ്ഞാനവും ഉദിക്കും ദൃഢം.
അനവരതം എന്ന് പറഞ്ഞാൽ എപ്പോഴും സദാ അകതളിരിൽ, മനതാരിൽ, നമ്മുടെ ബുദ്ധിയിൽ, ഹൃദയത്തിൽ അമിത ഹരിഭക്തി കൊണ്ട്, ഹരിഭക്തി മഹാവിഷ്ണുവിനോടുള്ള ഭക്തി എന്ന് മാത്രം അർത്ഥം സ്വീകരിക്കേണ്ട, ഈശ്വരനോടുള്ള ഭക്തി, ഈശ്വരനോടുള്ള അകൈതവമായ പ്രേമം, സ്നേഹം, അതാണ് വാസ്തവത്തിൽ ഭക്തി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ആ ഭക്തിയിൽ പിശുക്ക് പാടില്ല, അമിതമായിരിക്കണം ഹരിഭക്തി. ഈശ്വരഭക്തിക്ക് ഒരു പഞ്ഞവും ഉണ്ടാകരുത് നമ്മുടെ ഹൃദയത്തിൽ അഥവാ ബുദ്ധിയിൽ. അമിത ഹരിഭക്തി കൊണ്ട്, ഭക്തി കൊണ്ട് നമ്മൾ എന്താണ് നേടുന്നത്? ഈശ്വര ദർശനം എന്നായിരിക്കും പലരും മറുപടി പറയുക. ഭക്തി കൊണ്ട് ഹൃദയം ശുദ്ധമാകും, ആത്മവിശുദ്ധിയാണ് നമുക്ക് കൈവരിക. ഹൃദയം ശുദ്ധമായാൽ ആ ശുദ്ധ ഹൃദയത്തിൽ ജഗദീശ്വരൻ പ്രകാശിച്ചു തുടങ്ങും. ഭഗവാന്റെ വാസസ്ഥാനം ശുദ്ധ ഹൃദയമാണ്. വൈകുണ്ഠമോ കൈലാസമോ ബ്രഹ്മലോകമോ അതുപോലെയുള്ള മറ്റു ഊർധ്വലോകങ്ങളോ അല്ല. ഭക്തന്റെ ഹൃദയം പവിത്രമായി തീർന്നാൽ, ഭക്തി കൊണ്ടാണ് ആ പവിത്രത കൈവരിക. ആ പവിത്രമായ ഭക്തഹൃദയത്തിൽ ഭഗവാൻ അവതരിക്കും. അവിടെയാണ് വാസ്തവത്തിൽ രാമനും കൃഷ്ണനുമൊക്കെ അവതരിക്കുക. ഈ ബാഹ്യലോകത്തിൽ അവർ അവതരിക്കുകയില്ല, അവതരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ അവതരിച്ചത് കൊണ്ട് ആർക്കും ഒരു പ്രയോജനവും ഉണ്ടാവാനും പോകുന്നില്ല. ഈ രാമാവതാരവും കൃഷ്ണാവതാരവും എന്തിന് ദശാവതാരങ്ങൾ തന്നെ മനുഷ്യ ഹൃദയത്തിലാണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയും നല്ലതുപോലെ ഗ്രഹിക്കണം എന്നൊരപേക്ഷയാണ് എനിക്കുള്ളത്. അനവരതം അകതളിരിൽ അമിത ഹരിഭക്തി കൊണ്ട് ആത്മവിശുദ്ധി വരും എന്നത് നിർണയം. നിഷ്കളങ്കമായ നിഷ്കപടമായ ഒരു ഫലത്തെയും ഉദ്ദേശിക്കാതെ നാം ചെയ്യുന്ന ഭക്തി ഹൃദയവിശുദ്ധിക്ക് കാരണമാകും എന്നത് നിസ്സംശയമായ കാര്യമാണ്. അകമലരും അകമകലും അളവതി വിശുദ്ധമായി ആശു തത്വജ്ഞാനവും ഉദിക്കും ദൃഢം. അങ്ങനെ ഹൃദയം പവിത്രമായാൽ, ആത്മവിശുദ്ധി കൈവന്നാൽ ആ ഹൃദയം ഹൃദയത്താമര, അതുകൊണ്ടാണ് അകമലർ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഹൃദയം അകമകലും, അതിൽ നിന്ന് പാപചിന്തകളൊക്കെ അപ്രത്യക്ഷമാകും. അകലും അളവതി വിശുദ്ധം. പാപചിന്തകൾ ഉപേക്ഷിക്കപ്പെടുന്നതോടുകൂടി ഹൃദയം അത്യന്തം വിശുദ്ധമാകും, പവിത്രമായി തീരും, പരമമംഗളപ്രദമായി തീരും ആ മനസ്സ്. ആ മനസ്സിൽ അധികം താമസിയാതെ തന്നെ, ആശു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എന്നാണ്, അധികം കാലതാമസം ഉണ്ടാവില്ല. തത്വജ്ഞാനവും ഉദിക്കും ദൃഢം, താത്വികമായ ജ്ഞാനമുദിക്കും. എന്താണ് വാസ്തവത്തിൽ ഈശ്വരൻ അല്ലെങ്കിൽ ഈശ്വരതത്വം, ബ്രഹ്മം, ആത്മതത്വം എന്ന് പറയുന്നത് വാസ്തവത്തിൽ എന്താണ്? അത് ഏതോ ഒരു ലോകത്തിൽ സ്ഥിതി ചെയ്യുന്ന രൂപത്തോടു കൂടിയ ഒന്നല്ല.
അത് സകല ജീവി ശരീരങ്ങളിലും ഞാൻ ഞാൻ എന്ന അനുഭവത്തിന് ആധാരമായി നിലകൊള്ളുന്ന ശുദ്ധ ചൈതന്യമാണ് എന്ന് അറിയുന്നതാണ് തത്വജ്ഞാനം. ആ തത്വജ്ഞാനം തീർച്ചയായും ഒരു പവിത്ര ഹൃദയത്തിൽ ഉദിക്കും. വിമലതര മനസി ഭഗവത് തത്വവിജ്ഞാന വിശ്വാസ കേവലാനന്ദാനുഭൂതിയാൽ. വിമലതര മനസ്സി, അങ്ങേയറ്റം നിർമ്മലമായി തീർന്ന മനസ്സിൽ ഭഗവത് തത്വവിജ്ഞാന വിശ്വാസ കേവല ആനന്ദ അനുഭൂതിയാൽ, ഭഗവത് തത്വത്തെ വേണ്ടവണ്ണം അറിയുന്നത് കൊണ്ടുണ്ടായ വിശ്വാസത്താലും കേവലമായ ആനന്ദ അനുഭൂതിയാലും ഭക്തന്റെ ഹൃദയം ആനന്ദമഗ്നമായി തീരും. ഒരു ആനന്ദാനുഭൂതി, അവാച്യമായ അതീന്ദ്രിയമായ ഒരു ആനന്ദാനുഭവമായി ഈശ്വരതത്വം ഉള്ളിൽ തെളിയും. രജനിചരവനദഹന മന്ത്രാക്ഷരദ്വയം രാമ രാമേതി സദൈവ ജപിക്കയും രതിസപതി നിജഹൃതി വിഹായ നിത്യം മുദാ രാമപദധ്യാനമുള്ളിയിലുറയ്ക്കയും. അതിനെന്താ വേണ്ടത്? ആ ആനന്ദാനുഭൂതി നേടാനായി നാം എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ രജനിചര വനദഹന മന്ത്ര അക്ഷരദ്വയം. രജനി രാത്രി, രജനിചരൻ രാത്രി സഞ്ചരിക്കുന്നവൻ, രാക്ഷസന്മാർ എന്നാണ് ആ വാക്കിനർത്ഥം. അവരുടെ സഞ്ചാരം മുഴുവൻ രാത്രിയാണ്, രാത്രിഞ്ചരന്മാരാണവർ. രാത്രിഞ്ചരന്മാരാകുന്ന വനം, കാടിനെ ദഹന, അതിനെ ദഹിപ്പിച്ചവൻ, ചുട്ടു ചാമ്പലാക്കിയ ശ്രീരാമസ്വാമിയുടെ മന്ത്ര അക്ഷരദ്വയം രാമ എന്നുള്ളത് രണ്ടക്ഷരമേ ഉള്ളൂ. ആ രണ്ടക്ഷരം തന്നെ ഒരു മന്ത്രമായി നമുക്ക് അംഗീകരിക്കാവുന്നതാണ്. മന്ത്രസദൃശമായ രണ്ടക്ഷരത്തെ, അതായത് രാമ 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 എന്നുള്ള ആ അക്ഷരദ്വയത്തെ സദൈവ ജപിക്കുകയും എപ്പോഴും ജപിച്ചുകൊണ്ട് കഴിയണം. രാമസ്മരണയിൽ തന്നെ നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകണം. രാമനെ സ്മരിച്ചുകൊണ്ട് തന്നെ ജീവൻ ശരീരത്തെ വിടുകയും വേണം. എപ്പോഴും രാമസ്മരണയിൽ കഴിഞ്ഞാൽ മാത്രമേ അന്ത്യകാലത്ത് മരണവേളയിലും ആ സ്മരണ നമുക്ക് നിലനിർത്താൻ കഴിയൂ. രാമ രാമേതി സദൈവ ജപിക്കയും രതി സപതി നിജഹൃതി വിഹായ നിത്യം മുദാ രാമപദധ്യാനമുള്ളിയിലുറയ്ക്കയും. സപതി പെട്ടെന്ന് തന്നെ, അധികം വൈകാതെ തന്നെ, നിജഹൃതി രതി വിഹായ, തന്റെ മനസ്സിലുള്ള സകല ആഗ്രഹങ്ങളെയും പരിത്യജിച്ച് ആശകളറ്റവനായി മോക്ഷത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചവനായി ഈശ്വരനാമം ചൊല്ലുന്നതിൽ മാത്രം രതിയുള്ളവനായി സന്തോഷത്തോടുകൂടി വേണം ഈ സാധനകളെല്ലാം നാം അനുഷ്ഠിക്കാൻ. നിത്യം മുതാ, പരമാത്മസ്മരണ, രാമനാമ ജപം അത് ആയാസമേറിയ ഒന്നായി അനുഷ്ഠിച്ചിട്ട് കാര്യമില്ല. സന്തോഷത്തോടുകൂടി, ഊർജസ്വലതയോടുകൂടി, അതീവ താത്പര്യത്തോടുകൂടി, ഭക്തിഭാവത്തോടുകൂടി രാമനാമം ജപിച്ചാലേ അത് ഉദ്ദിഷ്ടഫലം നൽകുകയുള്ളൂ. രാമപദധ്യാനമുള്ളിലുറയ്ക്കയും. ഈ മന്ത്രജപം രാമനിൽ ധ്യാനം ഉണ്ടാകാൻ വേണ്ടിയാണ്, രാമ സ്വരൂപത്തെ മറക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ രാമനാമജപം നാം ചെയ്യേണ്ടത്. അങ്ങനെ രാമപദത്തിൽ ധ്യാനം ക്രമേണ ഉറയ്ക്കും. അറിവു ചെറുതകതളിരിലൊരു പുരുഷൻ ഉണ്ടെങ്കിൽ ആഹന്ത വേണ്ടുന്നതാകയാലാശു നീ ഭജഭവഭയാവഹം ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാംബുജം. രാമനായാലെന്ത്, കൃഷ്ണനായാലെന്ത്, ഈശ്വരൻ, ഈശ്വരതത്വം അതാണ് നമ്മുടെ ഉള്ളിൽ ഉറയ്ക്കേണ്ടത്. രൂപങ്ങൾക്ക് ഇവിടെ പ്രസക്തിയേയില്ല. ഏത് രൂപത്തിലും നമുക്ക് ഭഗവാനെ ആരാധിക്കാവുന്നതാണ്. അറിവ് ചെറുത് അകതളിരിൽ ഒരു പുരുഷൻ ഉണ്ടെങ്കിൽ, ഒരു വ്യക്തിയുടെ ഉള്ളിൽ താത്വികമായ ഈശ്വരജ്ഞാനം അല്പമുണ്ടായാൽ മതി. പൂർണ്ണജ്ഞാനം ഉദിക്കണമെന്നൊന്നുമില്ല, അത് പിന്നീടായിക്കോട്ടെ. അല്പം തത്വജ്ഞാനം ഒരു പുരുഷന്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ ആ ഹന്ത വേണ്ടുന്നതാകയാലാശു നീ, അത് തന്നെ അത്യന്തം ആശ്ചര്യമുണ്ടാക്കുന്നതാണ്. താത്വിക ജ്ഞാനം അഥവാ തത്വജ്ഞാനം ഭക്തന്മാരുടെ ഉള്ളിൽ വേണ്ട പോലെ ഉദിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ ഒരു സത്യം. ഈശ്വര തത്വം നാമരൂപരഹിതമാണ്. എൻ്റെ മനസ്സിന് ഏകാഗ്രത ലഭിക്കാൻ വേണ്ടി ഞാനൊരു രൂപത്തെ അംഗീകരിച്ചിരിക്കുന്നു. ആ രൂപമല്ല യഥാർത്ഥത്തിൽ ഈശ്വരതത്വം. വിഗ്രഹത്തിലോ ബിംബത്തിലോ പടത്തിലോ ഒതുങ്ങി നിൽക്കുന്നതല്ല എൻ്റെ ആരാധ്യപുരുഷനായ ഭഗവാൻ. അദ്ദേഹം തൂണിലും തുരുമ്പിലും മണ്ണിലും വിണ്ണിലും ചെടിയിലും കൊടിയിലും എല്ലാറ്റിലും വ്യാപിച്ചു നിൽക്കുന്നവനാണ്. ആ ഒരു ഭാവത്തോടുകൂടെ രാമരൂപത്തെയോ കൃഷ്ണരൂപത്തെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദേവതാ രൂപത്തെയോ ധ്യാനിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ആ രൂപത്തിൽ നമുക്ക് ശ്രദ്ധയുണ്ടാകുമ്പോൾ മറ്റു രൂപങ്ങളിൽ നാം വെറുപ്പ് ഉള്ളവരായി കഴിയരുത്. ഒരു രൂപത്തെ ധ്യാനിക്കുന്നവർ മറ്റൊരു രൂപത്തെ ധ്യാനിക്കുന്നവരോട് വിരോധഭാവം പുലർത്തരുത്, അവരോട് വെറുപ്പുണ്ടാകരുത്. ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ആ ഭഗവാനെ ആരാധിക്കുന്നു. ആ രൂപങ്ങളെ ചൊല്ലി നാം തമ്മിൽ കലഹിക്കേണ്ട ആവശ്യമുണ്ടോ? മതസ്പർദ്ധ വരുത്തേണ്ട കാര്യമുണ്ടോ? രൂപങ്ങളല്ല ഈശ്വരതത്വം. പരമാത്മാവിന് രൂപമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഏത് രൂപത്തിലും നമുക്ക് ആരാധിക്കാം. അറിവ് ചെറുതായി അകതാരിൽ ഉദിക്കണം. അങ്ങനെ ആയാൽ ഈശ്വരതത്വം അതിവേഗം അയാളുടെ ഉള്ളിൽ പ്രകാശിച്ചു തുടങ്ങും. അതുകൊണ്ട് ഇനിയും വൈകിക്കരുതേ എൻ്റെ പൊന്നു രാവണ. വേണ്ടുന്നതാകയാൽ ആശു നീ. അല്പമെങ്കിലും നിനക്ക് ജ്ഞാനം ഉള്ളിൽ ഉദിക്കണം, ഈശ്വരതത്വത്തെ സാക്ഷാത്കരിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഉടൻ തന്നെ നീ ആ ഈശ്വരനെ ഭജിച്ചു തുടങ്ങണം. ഭജ ഭവഭയാവഹം ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാംബുജം മധുമഥന ചരണ സരസിജയുഗളമാശു നീ മൗഢ്യം കളഞ്ഞു ഭജിച്ചുകൊണ്ടിടടോ. ഭജ ഭവഭയാപഹം, എല്ലാ സംസാര ഭയങ്ങളിൽ നിന്നും അതുപോലെ ദുഃഖങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ കഴിവുള്ള ആ ഈശ്വരനെ ഭജിച്ചു തുടങ്ങൂ. ഭക്തലോകപ്രിയം, ഭക്തന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ഭഗവാൻ. അതുപോലെ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരുമാണ് ഈ ഭക്തന്മാർ. നമുക്ക് ഈശ്വരൻ പ്രിയപ്പെട്ടവനാണ് എന്ന് ഭക്തന്മാർ കരുതുന്നു. എന്നാൽ അവർ ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല, ഈ ഭക്തന്മാരെ ഭഗവാനും അതുപോലെ തിരിച്ചിഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യം. ഇങ്ങനെ പരസ്പരം പ്രിയത്തോടുകൂടി കഴിയുന്നവരാണ് ഭഗവാനും ഭക്തനും. അതുകൊണ്ട് ഭക്തലോകർക്ക് പ്രിയപ്പെട്ടവനായ, ഭക്തന്മാർക്ക് അതീവ പ്രിയങ്കരനായ ഭഗവാനെ ഭജിക്കാൻ ആരംഭിക്കൂ. ഭാനുകോടിപ്രഭം, കോടിക്കണക്കിന് സൂര്യന്മാരുടെ പ്രഭ ഒത്തുചേർന്നാൽ എത്ര പ്രകാശമുണ്ടാകുമോ അതിനേക്കാളും ഉജ്ജ്വലമായ പ്രകാശത്തോടുകൂടി വർത്തിക്കുന്നവനാണ് ഈശ്വരൻ. ആ മഹാവിഷ്ണുവിന്റെ എന്ന് പറഞ്ഞാൽ ചതുർഭുജധാരിയായ ശംഖചക്ര ഗദാ പത്മങ്ങളെ ധരിച്ചിരിക്കുന്ന വൈകുണ്ഠത്ത് കഴിയുന്ന വിഷ്ണു എന്നല്ല അർത്ഥം. വിഷ്ണു എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഈശ്വര തത്വം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആ സർവവ്യാപകമായ പരമാത്മാ പാദങ്ങളെ നീ ശരണം പ്രാപിക്കൂ. പരമാത്മാവിന് പാദങ്ങളില്ലല്ലോ എന്നാവും പലരും കരുതുക. അതെ, ഈശ്വരന് ഒരു രൂപം കൽപ്പിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് കയ്യും കാലും കണ്ണും മൂക്കും മറ്റുമൊക്കെ ഉള്ളതായി നാം കരുതുന്നത്. എന്നാലും ഭഗവാന്റെ പാദങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ വിഷ്ണു രൂപത്തിൽ കാണപ്പെടുന്നത് പരമാത്മാവ് തന്നെ, പരബ്രഹ്മം തന്നെ എന്ന അറിവോടുകൂടി വിഷ്ണുവിന്റെ പാദകമലങ്ങളെ ഭജിച്ചുകൊള്ളൂ. മധുമഥന ചരണ സരസിജയുഗളമാശു നീ. മധു എന്ന അസുരനെ കൊന്ന വിഷ്ണുവിന്റെ ചരണസരസിജയുഗളം, പാദങ്ങളാകുന്ന രണ്ട് താമരകളെ, താമരകൾ പോലെയുള്ള പാദങ്ങളെ ആശു നീ ഉടൻ തന്നെ, ഇനി താമസിപ്പിക്കരുത്, ഭഗവത് ഭജനം ഇപ്പോ തന്നെ ആരംഭിച്ചോളൂ എന്നാണ്. ആശു നീ മൗഢ്യം കളഞ്ഞു ഭജിച്ചു കൊണ്ടിടടോ. മൂഢതയെ ഉപേക്ഷിക്കൂ. നിന്റെ ഉള്ളിലുള്ള അജ്ഞാനമാണ് നിന്നെ ഭഗവത് ഭജനം ചെയ്യുന്നതിൽ നിന്ന് നിന്നെ തടയുന്നത്. അത് നിന്റെ ഉള്ളിലുള്ള മൗഢ്യം കാരണമാണ്. ആ അജ്ഞാനത്തെ കൈവെടിയൂ. അതിനെ ഉപേക്ഷിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ട് ശേഷമുള്ള ജീവിതം നയിക്കൂ. ഈ മഹാവിഷ്ണു തന്നെയാണ് ശ്രീരാമനായി അവതരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പത്നി സാക്ഷാത് മഹാലക്ഷ്മിയാണ്. ആ ദേവിയെയാണ് നീ അപഹരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഒരിക്കലും ശരിയല്ല. മാതൃതുല്യയായ ആ ദേവിയെ നീ നിന്റെ പത്നിയാക്കാൻ ശ്രമിച്ചു. ഇതിൽ പരം എന്ത് മഹാപാപമാണുള്ളത്. അതുകൊണ്ട് ആ ഭഗവാനെ ഭജിച്ചുകൊണ്ട് ഭഗവത് ശക്തിയായ മഹാലക്ഷ്മിയെ ഭഗവാന് തന്നെ മടക്കി കൊടുത്തോളൂ. അതാണ് നിനക്ക് ഹിതം ചെയ്യുന്നത് എന്ന് പല പ്രകാരത്തിലും ഹനുമാൻ രാവണനെ ഉപദേശിച്ച് നേരെയാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ദുഷ്ടൻ അടി കൊണ്ടാലേ നന്നാവൂ. അടി കൊണ്ടിട്ടും നന്നാകാത്ത ദുഷ്ടന്മാരുണ്ട്. ഈ ഉപദേശവാക്കുകളൊന്നും സാധാരണ ദുഷ്ടന്മാരിൽ പരിവർത്തനം ഉണ്ടാക്കുകയില്ല. എന്നാലും ഉപദേശിക്കണം എന്നുള്ളത് സത്പുരുഷന്മാരുടെ ധർമ്മമായതുകൊണ്ട് ഒരു അവസാന അസ്ത്രം അല്ലെങ്കിൽ 19-ാമത്തെ അടവ് എന്നുള്ള രീതിയിൽ ഹനുമാൻ രാവണനെ ഉപദേശിക്കുകയാണ്. ആ ഉപദേശം രണ്ടാമത്തെ ദിവസമായി ഇന്നും അവസാനിക്കുന്നില്ല. ആ ഉപദേശത്തിന്റെ തുടർന്നുള്ള ഭാഗം നമുക്ക് നാളെ വായിക്കാം.